ഹലോ ഗൈസ്, അപ്പോൾ അതേ ഞാൻ ഇന്നുള്ളത് നഴ്സറിയിലാണ്. അപ്പോൾ ഈ ഒരു നഴ്സറിയിൽ നിന്നാണ് നമ്മുടെ ഗാർഡനിലേക്ക് ആവശ്യമായ പ്ലാന്റ്സുകളും വിത്തുകളൊക്കെ നമ്മൾ മേടിക്കണത്. നമ്മൾ ആ ലോട്ടസിൻ്റെ വിത്തുകളൊക്കെ മേടിച്ചത് ഇവിടെ നിന്നാണ്. അതുപോലെ തന്നെ ആ ഒരു ചൈനീസ് ഡോൾ പ്ലാന്റ് ഒക്കെ മേടിച്ചത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട നല്ല ഒരുപാട് പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. ഒരുപാട് പ്ലാന്റ്സുകൾ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പലപ്പോഴും ഞാൻ കണ്ടേക്കണത് ഈ പല നഴ്സറികളിലും ഭയങ്കര റേറ്റാണ്. പക്ഷേ ഞാൻ ഈ നഴ്സറിയിൽ വളരെ ചെറിയ റേറ്റിൽ എനിക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ പ്ലാന്റ്സുകൾ കിട്ടാറുണ്ടെന്നുള്ളതാണ് സത്യം. മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയാൽ ഒരുപാട് plants ഉണ്ട്, ഒരുപാട് ചോയ്സ് ഉണ്ട്, ഭയങ്കര റേറ്റ് ആയിരിക്കും. പക്ഷേ ഇവിടെ ആ ചോയ്സും ഉണ്ട്, നമ്മുടെ ചെറിയ റേറ്റിന് പറ്റിയ ചെറിയ ചെറിയ plants ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഇത് നമുക്ക് ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് മാളക്ക് പോകുമ്പോൾ കൊമ്പിടി എന്ന് പറഞ്ഞ സ്ഥലത്തായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. പക്ഷേ ഈ നഴ്സറിയുടെ പേര് ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. ആ പേര് നോക്കാണ്ട് തന്നെ ഞാൻ ഈ ചേച്ചിയുടെ പരിചയത്തിൽ വന്ന് കയറുന്നതാണ്. അപ്പോൾ നമ്മളിതേ ഇന്ന് കുറച്ച് പ്ലാന്റ്സുകൾ മേടിച്ചു. ഇതൊക്കെ indoorplants ആണ്. അതുപോലെ തന്നെ ആമ്പലിന്റെ കുറച്ച് കൂട്ടം കണ്ടപ്പോൾ അത് ഞാൻ മേടിച്ചു. അങ്ങനെ നമ്മുടെ സ്കൂട്ടറിലെല്ലാം കൂടി കയറ്റിയിട്ട് നമ്മളിത് വീട്ടിലെത്തിച്ചു. ഈ ഒരു പ്ലാന്റ് ഇൻഡോർ പ്ലാന്റ് ആണ്. പിറ്റേ ദിവസം തന്നെ ഞാൻ പ്ലാന്റ് ചെയ്യണം. അപ്പോൾ ആ ടയറിന്റെ കണ്ട ആ ടയറിന്റെ ചെടിച്ചട്ടി എനിക്ക് നമ്മുടെ ഒരു സുഹൃത്തായ റോയിയേട്ടൻ തന്നാണ്. അപ്പോൾ റോയിയേട്ടന് ചെറിയൊരു എമൗണ്ട് കൊടുക്കണം. അപ്പോൾ റോയിയേട്ടൻ എനിക്ക് ഫ്രീ ആയിട്ട് തന്നതാണ് സംഭവം. അപ്പോൾ അതിലേക്ക് ഞാൻ ദേ നമ്മുടെ മണ്ണ് പറമ്പിൽ നിന്ന് കൊണ്ടുവന്നു, അത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ദേ ഒരു കുമ്മായപ്പൊടി ഒരു പാക്കറ്റ് മേടിച്ചു. വെറും 35 രൂപയാണ് ഈ ഒരു പാക്കറ്റിന്. അപ്പോൾ അതും കൂടി ഞാൻ മിക്സ് ചെയ്യാണ്. അതുപോലെ തന്നെ ഞാൻ നമ്മുടെ മുരിയാട് പാടത്തുനിന്ന് കുറച്ച് ചെളി എടുത്തിട്ടുണ്ട്. ഇനി ഈ മണലും അതുപോലെ തന്നെ ഈ പറഞ്ഞ കുമ്മായപ്പൊടിയും ചെളിയും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ആമ്പലി നടാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഇന്നല്പം വെയിലുണ്ട്. അപ്പോൾ ഈ വെയിലത്ത് നമ്മുടെ indoorplants ഒക്കെ ഒന്ന് വെയിൽ കായാൻ വേണ്ടി വെക്കണം. കുറച്ച് നാളായിട്ട് നിങ്ങൾക്ക് വെയിൽ കിട്ടാറില്ല. അപ്പോൾ നമ്മുടെ കുഴക്കലങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുമ്മായപ്പൊടി ആ ഒരു മണ്ണിലിട്ട് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെളി എടുക്കാൻ പോവുകയാണ്. ഇതേ ബക്കറ്റിൻ്റെ അകത്ത് ഞാൻ ചെളി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചെളി ഇട്ടിട്ട് ഇനി ചെളിയും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ആമ്പല് അതിൻ്റെ അകത്ത് നടാനായിട്ട്. അതോടൊപ്പം തന്നെ ചെമ്പരത്തി മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കുറ്റി കുരുമുളക് ചെടി മേടിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇന്നലെ മേടിച്ചിട്ടുണ്ടായിരുന്നു. indoorplants മേടിച്ചിട്ടുണ്ട്. അപ്പോൾ indoorplants ഒക്കെ ഞാൻ ഓൾറെഡി വീടിൻ്റെ ഉള്ളിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് പ്ലാന്റ് ചെയ്യാനുള്ളത് ചെമ്പരത്തി പ്ലാന്റ് ചെയ്യാനുണ്ട്, കുറ്റി കുരുമുളക് പ്ലാന്റ് ചെയ്യാനുണ്ട്, അതുപോലെ തന്നെ സ്നേക്ക് പ്ലാന്റും പ്ലാന്റ് ചെയ്യാനുണ്ട്. അത്രയും കാര്യങ്ങളാണ് പ്ലാന്റ് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മുടെ ആമ്പലിന്റെ ആ ഒരു ചെളിയും മണലും കുമ്മായവും കൂടി മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ അല്പം വെള്ളം ഒഴിച്ച് ഇനിയിപ്പോൾ കൈ ഉപയോഗിച്ച് സംഭവം കൂടി ക്ലിക്ക് ആക്കിയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ indoorplants ആണ്. നമ്മുടെ വീടിന്റെ മുമ്പിലും ഉള്ളിലൊക്കെ ഇട്ട് വെക്കുന്ന plants ആണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെയിൽ കായാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്ത് വെച്ചേക്കാണ്. അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ വീട്ടിൽ കുറച്ച് plants ഒക്കെ ആയി. പിന്നെ ആ ചേച്ചി പറഞ്ഞു തന്ന ഒരു ഐഡിയ ആണ്, നമ്മൾ ഈ ഓയിൽ ഉപയോഗിച്ചിട്ട് ഈ ചെടിയുടെ ആ ഇലയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെച്ചാൽ, പൊടിയൊന്നും ഇല്ലാണ്ടാക്കി വെച്ചാൽ ഏകദേശം ആ ഒരു പ്ലാന്റ് പ്ലാസ്റ്റിക് പ്ലാന്റ് പോലെ തിളങ്ങുമെന്നാണ് ആ ചേച്ചി പറഞ്ഞത്. അപ്പോൾ അതേ നമ്മൾ കുറച്ച് ഓയിലൊക്കെ എടുത്തിട്ട് നമ്മുടെ ചെടിയമേൽ ഇങ്ങനെ തേച്ച് വെടിപ്പാക്കി അതിൻ്റെ പൊടിയൊക്കെ കളഞ്ഞ് നല്ല ക്ലിയർ കുട്ടപ്പനാക്കി വെക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ സ്റ്റെയർ കേഴ്സിൻ്റെ അവിടെ വെക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല രസമാണ് ഇത് കാണാനായിട്ടൊക്കെ. അപ്പോൾ ഇത് സംഭവം വളരെ ചെറിയൊരു റേറ്റിൽ കിട്ടിയാണ്. അതുപോലെ തന്നെ നമ്മൾ ആ വെള്ള പോട്ട്സ് ഒക്കെയാണ് ഇപ്പോൾ എല്ലായിടത്തും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും കുറച്ച് വെള്ള പോട്ട്സ് മേടിച്ചു. അതുപോലെ തന്നെ ഉള്ളിലിട്ടേക്കണ ആ ഉണ്ട പോലത്തെ സാധനമില്ല, അതൊക്കെ ഞാൻ മേടിച്ച് അതൊക്കെ സൂപ്പറാക്കി അതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗാർഡനിലെ ഒരു അസറ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു ചെടി. ഇന്നിപ്പോൾ നമ്മൾ പുതിയ വീട്ടിലോട്ടൊക്കെ വന്നതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു garden ഭ്രാന്തൊക്കെ വന്നത്. അപ്പോൾ ഇനിയും കുറച്ച് നല്ല കുറേ ചെടിയൊക്കെ മേടിച്ച് വെച്ച് വീട്ടിലൊരു നല്ലൊരു അടിപൊളി പൂന്തോട്ടം സൃഷ്ടിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം. അങ്ങനെ കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെടി എന്താണ് നൈസാക്കി ഗ്ലാമറാക്കുന്ന പരിപാടി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ക്ഷമയൊക്കെ ഉള്ളവർക്കാണ് ഇത് നടക്കുള്ളൂ എന്ന് തോന്നുന്നു. കണ്ടത് നമ്മുടെ ലീഫൊക്കെ കണ്ട ഞാൻ നല്ല ക്ലോസപ്പ് ആയിട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ലീഫുമേന്ന് ഒരുപാട് പൊടിയൊക്കെ ഉണ്ടായിരുന്നു. ആ പൊടിയൊക്കെ ഞാൻ ഈ ഒരു തുണി ഉപയോഗിച്ച് തുടച്ച് നല്ല ക്ലിയർ ആക്കി വെക്കുകയാണ്. അപ്പോൾ നല്ല രസമായിരിക്കും സംഭവം കാണാനായിട്ട്. ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ അവർക്ക് അത്ഭുതപ്പെടും നമ്മുടെ ഈ ഇത് കാണാനായിട്ട്. അതിന്റെ പുറകിൽ കാണുന്നത് ആ ലോട്ടസ് ആണ്. കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ഞാൻ കാണിച്ചില്ലേ ലോട്ടസ് എങ്ങനെയാണ് എവിടെ നിന്നാണ് കിട്ടിയത്, അതെങ്ങനെ പ്ലാന്റ് ചെയ്തു എന്നൊക്കെ ഞാൻ കാണിച്ചു. അപ്പോൾ ലോട്ടസ് ഒക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഞാൻ വേറൊരു വീഡിയോയിൽ നമ്മുടെ ലോട്ടസ് എങ്ങനെയുണ്ടെന്നുള്ളത് കാണിച്ചു തരാം. അതുപോലെ തന്നെ പുറകിലിരിക്കുന്നതാണ് നമ്മുടെ ആമ്പലി. അപ്പോൾ ഇനി ഇതൊന്ന് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ആമ്പലൊക്കെ ഒന്ന് പ്ലാന്റ് ചെയ്ത് വെക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ ചെടി ഏകദേശം നമ്മുടെ ഓയിലൊക്കെ തേച്ച് പിടിപ്പിച്ച് നല്ല രസമാക്കി നിർത്തിയിട്ടുണ്ട്. കണ്ടതേ നിറയെ പൊടിയാണ്. കണ്ടതേ നമ്മൾ ഈ നഴ്സറിയിൽ നിന്ന് മേടിക്കുമ്പോൾ നിറയെ പൊടിയാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ തുണി ഉപയോഗിച്ച് കുറച്ച് ഓയിൽ ഇട്ടിട്ട് അങ്ങോട്ട് തുടച്ച് വൃത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല തിളങ്ങുന്ന ലെവലിലേക്ക് ആക്കി വെച്ചാൽ ഇതൊരു പ്ലാസ്റ്റിക് പ്ലാന്റ് പോലെ തോന്നും. നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ വീട്ടിൽ ഇങ്ങനത്തെ പ്ലാന്റുകളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഉപായം സ്വീകരിക്കുക. ചെറിയൊരു ഇതിനകത്ത് കുറച്ച് ഓയിൽ എടുക്കുക. ആ ഓയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഒന്ന് എന്താണ് ക്ലിയർ ആയി കഴിഞ്ഞാൽ അത് ഇതുപോലെ നല്ല രസമായിട്ട് മാറും. അപ്പോൾ കിടിലൻ ഐഡിയയാണ് ഇത്. നമ്മുടെ നഴ്സറിയിലെ ചേച്ചി പറഞ്ഞു തന്ന ഒരു സംഭവമായിരുന്നു. അപ്പോൾ ഞാനത് വളരെ പ്രാക്ടിക്കലായിട്ട് ചെയ്തു നോക്കി. അതിൻ്റെ ഉള്ളിലുള്ള ഉണ്ടയും അതൊക്കെ വരാൻ നേരത്തെ ഉണ്ട് ആ ചെടി നല്ല ഷൈനിങ് ആയിട്ട് തിളങ്ങുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കൂ.